ഇപ്പോൾ എക്സൈസ് മുൻ അസിസ്റ്റന്റ് കമ്മീഷണർ ശ്രീ ചിറക്കര മധു കൂടിയുണ്ട്. സാർ, ഇപ്പോൾ കേട്ടില്ലേ, വേടൻ ഒരു സ്റ്റേജിൽ പറഞ്ഞ കാര്യമാണ്, എങ്ങനെയാണ് ആളുകൾ വന്ന് അച്ഛനമ്മമാർ അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്ന് കേണപേക്ഷിക്കുന്നു, മക്കളെ പറഞ്ഞ് ഉപദേശിക്കണം. അങ്ങനെ ഉപദേശിച്ച ആളുടെ വീട്ടിൽ നിന്നാണ് ഇപ്പോൾ. പിന്നെ നേരത്തെ ശ്രീ ജോർജ് ജോസ് സൂചിപ്പിച്ച പോലെ ഈ പിടിക്കുന്നവരുടെ കയ്യിലൊക്കെ എപ്പോഴും ജാമ്യം കിട്ടാനുള്ള അളവേ ഉണ്ടാവാറുള്ളൂ. അതിന് എന്തെങ്കിലും ഒരു മാറ്റം സാധ്യമാണോ?
നമുക്ക് നിയമത്തിനപ്പുറം നമുക്ക് ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു നടപടിയെടുക്കാൻ കഴിയില്ലല്ലോ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ N D P S act എന്ന് പറയുന്ന വളരെ കഠിനമായ കർശനമായ ഒരു നിയമമാണ്. പക്ഷേ അതിനകത്ത് തന്നെ ഈ അളവിനനുസരിച്ചാണ് ഇതിനകത്ത് നിയമ നടപടി പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ചെറിയ അളവാണെങ്കിൽ അത് കോടതിയിൽ ഹാജരാക്കണം എന്നിപ്പോൾ അതിനകത്ത് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു. പക്ഷേ അങ്ങനെ ഒരു നടപടി നമുക്ക് സാധ്യമല്ല. കാരണം ജാമ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാവുന്ന കേസുകൾ സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ വിടണം. അവരെ നമ്മൾ കോടതിയിൽ ഹാജരാക്കി മജിസ്ട്രേറ്റിന് മുന്നിൽ കൊണ്ടുപോയി കൂടുതൽ സങ്കീർണമാക്കാൻ സാധാരണ രീതിയിൽ മജിസ്ട്രേറ്റുമാർ പോലും നമ്മളെ അനുവദിക്കാറില്ല. ഇതാണ് എൻ്റെ ഒരു പ്രശ്നം. ജാമ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വിടണമെന്നുള്ളതാണ് നിയമം. അതിപ്പം നിയമം മാറണമെങ്കിൽ കേന്ദ്ര
പക്ഷേ ശ്രീ ചിറക്കര മധു, ഒന്നെങ്കിൽ നമുക്കിതിന്റെ ശൃംഖല തകർക്കാൻ കഴിയണം. ഈ സാധനങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുന്ന മനുഷ്യർക്ക് അല്ലെങ്കിൽ ആ ഏജന്റുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യവും അതിനനുസരിച്ചുള്ള ഇന്റലിജൻസ് സംവിധാനവും അതിനനുസരിച്ചുള്ള പരിശോധനയും ശിക്ഷയും ഉറപ്പാക്കാൻ കഴിയണം. അല്ലെങ്കിൽ ഇത് കൈവശം വെച്ചിരിക്കുന്ന ആളുകളിൽ നിന്ന് ഏജന്റുമാരിലേക്ക് ചെല്ലാൻ കഴിയണം. ആളുകളുടെ കയ്യിൽ ഇത് കിട്ടുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ കഴിയണം. ഇതൊന്നും നമുക്ക് കഴിയുകയുമില്ല. എല്ലാ ദിവസവും രാവിലെ ആറ് ഗ്രാം വാങ്ങി കയ്യിൽ വെക്കുന്ന ആളുകൾ വളരെ സുഖമായി ജാമ്യം തേടി ഇത് പോകും എന്നുള്ള സ്ഥിതി വന്നാൽ എന്ത് ചെയ്യും?
ഇദ്ദേഹം പറയുന്നതിന്റെ ആ ഒരു കാര്യം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് നമ്മൾ ഇങ്ങനെ ആവേശം കാണിച്ചിട്ടൊന്നും കാര്യമില്ല. കാരണം നിയമത്തിനനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ നമുക്ക് കഴിയൂ. ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ഈ മയക്കുമരുന്ന് എന്ന് പറയുന്ന വലിയ തോതിൽ ലാഭം കിട്ടുന്ന ഒരു സാധനമാണ്. അതിന്റെ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിൻ്റെയൊക്കെ വളരെ അപ്പുറമാണ്. ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ ലക്ഷക്കണക്കിന് പേരാണ് ഈ നെറ്റ്വർക്കിന്റെ ഭാഗമായിട്ടുള്ളത്. അതിൽ നമ്മൾ മനസ്സിൽ കരുതാത്ത ആളുകൾ പോലും ഇതിനകത്തുണ്ട്. ഇപ്പോൾ ഒരു പഞ്ചായത്തിൽ തന്നെ ഒരു ഇരുന്നൂറോ മുന്നൂറോ പേര് വെച്ചിട്ട് ഈ നെറ്റ്വർക്കിന്റെ ഭാഗമാണ്. അവർ വളരെ കൃത്യമായിട്ട് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ പറഞ്ഞ വളരെ കറക്റ്റാണ്. അഞ്ച് ഗ്രാം കിട്ടിയ ആളിനോട് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ച് അയാളിലേക്ക് ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്ത് പോകുന്ന പരിപാടി തന്നെയാണ് എക്സൈസ് പോലീസും ചെയ്യുന്നത്. അങ്ങനെയാണ് ഒരു കിലോയും രണ്ട് കിലോയും പത്ത് കിലോയും നൂറ് കിലോയുമുള്ള കേസുകൾ നമ്മൾ പിടിക്കുന്നത് തികച്ചും യാദൃച്ഛികമായ പരിശോധനകളിലല്ല. അതുകൂടെ മനസ്സിലാക്കണം. ഈ അഞ്ച് ഗ്രാം കിട്ടിയവന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ലിങ്കിന്, ആ ചെറിയൊരു വളരെ ഫീബിൾ ആയിട്ടുള്ള ലിങ്കിന് നമ്മൾ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്താണ് അവരിലേക്ക് എത്തുന്നത്. അങ്ങനെ കേസ് എടുക്കുന്നുണ്ട്. പക്ഷേ എന്ന് വെച്ചാൽ ഒരു ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഒന്നും തകർക്കാവുന്ന നെറ്റ്വർക്ക് അല്ല ഇത്.
ശരിയാണ്, അങ്ങനെ പെട്ടെന്നൊന്നും തീർക്കാവുന്ന ശത്രു അല്ല ഇതെന്ന് വ്യക്തമാണ്. പക്ഷേ നിയമത്തിന്റെ പല സമയത്തും ഒരു പരിമിതിയായി പോകുന്നു എന്ന് പൊതുജനത്തിന് തോന്നിപ്പോകുന്ന ഒരു വിഷയമാണ് അങ്ങും സൂചിപ്പിച്ച് ഞങ്ങളും പറഞ്ഞത്. ശരി, വളരെ നന്ദി ശ്രീ ചിറക്കര മധു പ്രതികരിച്ചതിന്.